നല്ല Tasty ആയിട്ടുള്ള മീൻകറീനെ തോപ്പിക്കുന്ന മീനില്ലാത്ത മീൻകറി നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം.
അപ്പം നമ്മുടെ മീനില്ലാത്ത മീൻകറിക്ക് എന്തൊക്കെ വേണമെന്ന് നോക്കാം. ഒരു 4 ചേമ്പൂത്ത്, പിന്നെ ഒരു തക്കാളി, ഒരു അര കഷ്ണം സവാള ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് ഇഞ്ചി നീളത്തിലരിഞ്ഞത്, ഒരു 4 അല്ലി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്, പിന്നെ ഒരു ചെറിയ കഷ്ണം കൊടംപുളി. ഇതിപ്പം നമ്മൾ ചേമ്പ് തൊലി കളഞ്ഞ് രണ്ടായിട്ട് നീളത്തിൽ മുറിച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ ചേമ്പ് വേകാൻ ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്താൽ മതി. നമ്മളിനി കറി വെക്കുമ്പോഴത്തേക്കും രണ്ടാമത് ഇത് രണ്ടും ചേർക്കുന്നുണ്ട്. നമ്മുടെ ചേമ്പ് വേകുന്ന സമയം കൊണ്ട് ഒരു തക്കാളി ഓവനിൽ ഒരു 3 മിനിറ്റ് വെച്ച് നമുക്കതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞ് മിക്സിയിൽ വെച്ചൊന്ന് അടിച്ചെടുക്കാം. നമ്മുടെ തക്കാളി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി ചൂടായിട്ട് വരുമ്പോൾ അതിനകത്തിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കൊരു 1/4 സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന അര കഷ്ണം സവാള നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ വാടി വരുന്നുണ്ട്. നമുക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വെക്കാം നമുക്ക്. ഇപ്പോൾ നമ്മുടെ മുളക് പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന തക്കാളി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി തീ ഒന്ന് കൂട്ടി വെച്ചിട്ട് നമുക്ക് ഈ തക്കാളിയിലെ വെള്ളമൊക്കെ അങ്ങ് വറ്റിച്ചെടുക്കണം. ഇതെൻ്റെ ചെറുപ്പത്തിൽ വീട്ടിൽ മീൻ കിട്ടാത്ത സമയത്തൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഡിഷാണ്. പിന്നെ അമ്പലത്തിൽ നിന്ന് പടച്ചോറൊക്കെ കിട്ടുമ്പോൾ അത് മീൻകറി കൂട്ടി കഴിക്കാൻ പറ്റില്ലല്ലോ. അന്നേരം ഇങ്ങനെ എരിവും പുളിയൊന്നും ഇല്ലാത്ത കറി ഇല്ലാണ്ട് ആ പടച്ചോറ് കഴിക്കാനും നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ എളുപ്പമായിരിക്കും. ഈ കറിക്ക് മീൻകറിയുടെ അതേ ടേസ്റ്റ് ആയതുകൊണ്ട് തന്നെ മീൻചാറില്ലാണ്ട് ചോറ് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഇതുണ്ടാക്കി കഴിക്കാം. നോയമ്പ് സമയത്തൊക്കെ മലക്ക് പോകാൻ മാലയിട്ടിരിക്കുന്ന സമയത്തൊക്കെ മീൻ കഴിക്കാൻ തോന്നുമ്പോൾ ഈ കറി ഉണ്ടാക്കി കഴിച്ചാൽ മതി. കറിയിലെ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വരുന്നുണ്ട്. ഇപ്പോൾ 1 മിനിറ്റും കൂടെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു ചെറിയ ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. കഴുകി വെച്ചിരിക്കുന്ന പുളി ചേർത്ത് കൊടുക്കാം.
ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിതിനകത്തേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചേമ്പ് ചേർത്ത് കൊടുക്കാം. ചേമ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് മൂടി വെച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പം 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം ചേമ്പൊക്കെ ഒന്നും കൂടെ ഒന്ന് വെന്ത് ചാറിനൊക്കെ നല്ല കൊഴുപ്പായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീനില്ലാത്ത മീൻകറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. മീൻകറി വരെ തോറ്റു പോകുന്ന ടേസ്റ്റാണ്. ഇപ്പം നന്നായിട്ട് ചാറൊക്കെ കുറുകിയിട്ടുണ്ട്. നല്ല ഉപ്പും എരിവും പുളിയുള്ള നല്ല ടേസ്റ്റുള്ള മീൻകറീനെ വരെ തോപ്പിക്കുന്ന നല്ലൊരു മീൻകറിയാണ് ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണേ.